Welcome to my YouTube channel എൻ്റെ വഴികൾ. ഏവർക്കും എൻ്റെ വഴികളിലേക്ക് സ്വാഗതം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. വീണ്ടും എൻ്റെ വീഡിയോ ലഭിക്കുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുക.
മുസ്ലിം ജനതയുടെ ആരാധനയിലും ജീവിതത്തിലും സംശയത്തിന്റെ വിത്തുപാകി നാശത്തിന് തുടക്കം കുറിക്കാൻ തുടങ്ങുകയാണ് റഹ്മത്തുള്ള ഖാസിമി മൂത്തേടം. മക്ക മൂത്തേടത്തേക്ക് കൊണ്ടുവരാൻ മാത്രം പ്രാപ്തനായ പണ്ഡിതൻ, സർവശക്തനായ ദൈവത്തിന്റെ തോളോട് തോൾ ചേർന്ന് നിൽക്കാൻ മാത്രം അറിവും കഴിവുമുള്ള മഹാമാന്ത്രികൻ, ഒരു നിരീശ്വരവാദി പോലും പറയാത്ത വാക്കുകളും പ്രയോഗങ്ങളും മക്കയെയും മദീനയെയും ദുർബലപ്പെടുത്തുന്ന പരിഹാസത്തിന്റെ വാക്കുകൾ. അറിവ് കൂടിയാൽ ചിലർക്ക് ഭ്രാന്ത ഭ്രാന്താവുമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അത് ഇത്രത്തോളം ഉണ്ടാവുമോ എന്നറിയില്ല. ഖലീലുല്ലാഹി ഇബ്രാഹിം എന്ന് വിശേഷിപ്പിക്കപ്പെട്ട പ്രവാചകനാണ് ഇബ്രാഹിം നബി. ആ പ്രവാചകനോട് വരെ പുച്ഛം, മക്കയോടും മദീനയോടും വിയോജിപ്പ്, അവമതിപ്പ്. കഅബ വെറും കല്ലും മണ്ണുകൊണ്ട് നിർമ്മിച്ച കൂടാരങ്ങൾ, അതിന് യാതൊരു മറ്റു യാതൊരു പവിത്രതയുമില്ലെന്ന് ജനങ്ങൾക്ക് മുമ്പിൽ വിളംബരം ചെയ്യുന്ന കലികാല ദൈവം, അത് കേട്ട് ചിരിക്കാൻ ജാഹിലിയ കാലത്തേക്കാൾ അധപ്പതിച്ച അധപ്പതിച്ച ഒരു ജനസമൂഹം, പ്രതികരണശേഷി നഷ്ടപ്പെട്ട പണ്ഡിതന്മാർ. നമുക്ക് അയാളുടെ വാക്കുകൾ കേൾക്കാം.
മുഹമ്മദ് നബി എന്ന് പറഞ്ഞാൽ അത് രഹസ്യമാണ്. മുഹമ്മദുമായി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബന്ധപ്പെട്ട എല്ലാ രഹസ്യമാണ്, എല്ലാം രഹസ്യമാണ്.
എന്താണ് ഇയാൾ പറയുന്നത്? മുഹമ്മദ് നബി രഹസ്യങ്ങൾ മാത്രമാണെന്ന്, മുഹമ്മദ് നബിയുമായി ബന്ധപ്പെട്ട എല്ലാം രഹസ്യമാണെന്ന്, രഹസ്യങ്ങൾ മാത്രം ഉണ്ടാക്കുന്നതിന് വേണ്ടി വന്ന പ്രവാചകനാണ് മുഹമ്മദ് നബി. അള്ളാഹുവിനെ കുറിച്ച് രഹസ്യമാക്കി വെക്കാനാണ് മുഹമ്മദ് നബി വന്നത്, അതോ അള്ളാഹുവിനെ കുറിച്ച് പരസ്യമാക്കുവാൻ? എങ്ങനെയാണ് ജനങ്ങൾ ഇത് അംഗീകരിക്കുക? അങ്ങനെയുള്ള രഹസ്യങ്ങൾ മാത്രം സൂക്ഷിക്കുന്ന, രഹസ്യങ്ങൾ മാത്ര രഹസ്യങ്ങളുടെ മാത്രം ഉറ്റവൻ ഉടയവനായ ഒരു പ്രവാചകനെ എങ്ങനെയാണ് ജനങ്ങൾ അംഗീകരിക്കുക?
മക്കത്ത് നിസ്കരിച്ചാൽ ഒരു റക്കായത്തിന് ഒരു ലക്ഷം റക്കായത്ത് കൂലിയാ. മദീനത്തെ പള്ളിയിൽ നിസ്കരിച്ചാൽ ഒരു റക്കായത്തിന് പതിനായിരം റക്കായത്തിന്റെ കൂലിയാ. റൗളയിൽ നിസ്കരിച്ചാലോ? നിങ്ങൾക്കറിയില്ലെന്നോ? അള്ളാഹുവും അള്ളാഹു തുറന്നു കൊടുത്തവരും അല്ലാത്തൊരാൾക്കറിയില്ല.
മക്കത്ത് നമസ്കരിച്ചാൽ ഒരു റക്കാത്തിന് ഒരു ലക്ഷം റക്കാത്തിന്റെ കൂലിയും മദീനയിൽ നമസ്കരിച്ചാൽ ഒരു റക്കാത്തിന് പതിനേഴ് റക്കാത്തിന്റെ കൂലിയുമാണെങ്കിൽ, റോളയിൽ നമസ്കരിച്ചാൽ അതിന്റെ കൂലി പടച്ചവന് മാത്രമേ അറിയുകയുള്ളൂ എങ്കിൽ അത് രഹസ്യമായി തന്നെ ഇരിക്കട്ടെ. അതിന് മക്കയെയും മദീനയെയും തരം താഴ്ത്തുന്നത് എന്തിനാണ്? സാധാരണ ജനങ്ങൾ ഇസ്ലാമിനെയും മക്കയെയും മദീനയെയും ഒക്കെ മനസ്സിലാക്കിയ വലിയ പാഠങ്ങളുണ്ട്. അതില്ലാതാക്കുന്ന പുതിയ പ്രസ്താവനകൾ കൊണ്ട് നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്?
മക്ക പിടിച്ചടക്കിയിട്ട് ഇരുപത് ദിവസം റസൂലുള്ള മക്കയെ പാർത്തു. പതിനയ്യായിരം സ്വഹാബികളും അന്നവിടെ പാർത്തു. ഇരുപതാം ദിവസം ഗാദറ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നബിയാണ് പുറപ്പെട്ടു, അവരോട് പുറപ്പെട്ടു. ഒരു ലക്ഷത്തിന്റെ കൂലി നോക്കി ബലി ഉണർന്നില്ല, തവാഫ് അവരും അവരും നിന്നില്ല. ഇത് മണ്ണും കല്ലുമാണ്, ഇതൊരു കുന്തം അല്ലാന്ന് അവർക്കറിയാം. ഓരോട് പോയി.
എടാ മണ്ണുകല്ലും പൊളിഞ്ഞാടിയിട്ട് തിരിഞ്ഞു നോക്കിയോ? ആ മനുഷ്യന്റെ ഉമ്മാനെ കൊണ്ടുവന്നാക്കിയിട്ടല്ലേ അതുണ്ടാക്കിയത്? ആയിരക്കണക്കായ നബിമാര് തിരിഞ്ഞു നോക്കിയോ? എന്താണടാ പൊട്ടന്മാരെ പോലെ ഇരിക്കണത്? എടാ ഇത്ര വലിയ ഈ കഅബ ആയിരക്കണക്കായ കൊല്ലം പൊളിഞ്ഞാടി കിടന്നിട്ട് ഒരാൾ തിരിഞ്ഞു നോക്കിയോ? പറയടാ പോട്ടന്മാരെ പോലെ ഇരിക്കാതെ. ഈ എത്ര നബിമാര് ഇവിടെ ഉണ്ടായടോ, തിരിഞ്ഞു നോക്കിയോ? ഇബ്രാഹിം അടക്കം തിരിഞ്ഞു നോക്കിയോ? അല്ല വലിയ ആളായി താങ്ങി പിടിച്ച് പറയണ്ടല്ലോ ഇബ്രാഹിം തിരിഞ്ഞു നോക്കിയോ? ഇബ്രാഹിം ആദ്യം കഅബ ഉണ്ടാ ചെയ്ത്? എന്തേ ആദ്യം ചെയ്തത്? മുത്തിനെ പിന്നെ ഉമ്മാനോടെ കൊണ്ടുവന്നാക്കി, അവിടെ കൊണ്ടുവന്നാക്കി. ഹാജറിനെ അവിടെയാണ് കൊണ്ടുവന്നാക്കി. പിന്നെ കുറെ കാലം കഴിഞ്ഞിട്ട് ഹാജറാണ് മരിച്ച്. അപ്പോഴും എന്തായില്ല, എന്തായില്ല, കഅബ ഉണ്ടാക്കിയില്ല. കഅബ ഇന്ന് നിൽക്കുന്ന സ്ഥലത്ത് അന്ന് കെട്ടിടല്ല. ഈ മനുഷ്യന്റെ വല്യമ്മാനെ കുയ്യാണ് കുഴിച്ചിട്ട് അവനാണ് മറവ് ചെയ്തു. പിന്നെ എന്ത് ചെയ്ത്? അതിന്റെ മേലെ ഷറഫാക്കപ്പെട്ട എടുപ്പുണ്ടാക്കി. അതാണ് കഅബ. നിങ്ങൾ ഇവിടെ ഉണ്ടോ ആവോ? അത് മക്ബറയാണടാ. ആരുടെ? എന്നാണ് പോട്ടന്മാരെ പോലെ ഇരിക്കണ? അത് ഹാജറിന്റെ മക്ബറല്ലേ? എന്താ അതിന്റെ ഷറഫ്? അതിന്റെ ഷറഫ് അത് റസൂലുള്ളാഹിന്റെ ഉമ്മാന്റെ ഖബർസ്ഥാനാണ് ചങ്ങായിമാരെ. ഇങ്ങനെ എന്താ? അപ്പൊ റസൂലുള്ളാഹിന്റെ ഷറഫ് എന്താവും? അത് തിരിഞ്ഞു പോയടാ പോലെ. ഇവിടെ ഉമ്മാന്റെ ഷറഫ് ഇട്ടുള്ളൂ, അവിടെ ചെന്ന റസൂലുള്ളാഹിനെ നിന്നിട്ടില്ലേ? റസൂലുള്ളാഹിന്റെ ഷറഫ് ഇട്ട് നോക്കുമ്പോ ഉമ്മാന്റെ ഷറഫ് കത്തു തീർക്കോ?
മക്ക ഒന്നുമല്ലെന്ന് നിങ്ങൾ പറയുമ്പോൾ നാളെ മുതൽ ഹജ്ജിന് പോകുന്നവരോട് നിങ്ങൾ ഒന്നുകൂടി പറയണം, നിങ്ങൾ ഹജ്ജിന് പോകേണ്ടതില്ലെന്ന് കൂടി പറയണം. സാധാരണ ജനങ്ങൾ അധ്വാനിച്ചുണ്ടാക്കുന്ന കാശ് അവരുടെ പോക്കറ്റിൽ തന്നെ ഇരിക്കട്ടെ. അറിവ് കൂടിയാൽ വെളിവില്ലാതാവുക സ്വാഭാവികമാണ്. പ്രസവിച്ച കുട്ടിയായാലും പ്രസവിക്കാത്ത കുട്ടിയായാലും അള്ളാഹുവിന്റെ മുമ്പിൽ ഒന്നാണ്. പിന്നെ ബാപ്പാന്റെ ഞരമ്പിലെ ചോരയ്ക്ക് പോലും ചോരയെ പോലും കുട്ടിയെന്ന് വിളിക്കാനുള്ള ആ വലിയ മനസ്സിന് ഞാൻ വന്ദിക്കുന്നു. ഇസ്ലാമിക പണ്ഡിതന്മാർ പറഞ്ഞ രണ്ടൊരു സത്യമുണ്ട്. കഅബ മക്ബറയാണെങ്കിൽ ആ മക്ബറ ത്വാഫ് ചെയ്യാൻ പാടുണ്ടോ? ഖബറുകൾ വലം വെച്ച് പ്രാർത്ഥന നടത്താൻ ഇസ്ലാം അനുവദിക്കുന്നുണ്ട്? അങ്ങനെ അനുവദിക്കുന്നില്ലെന്നാണ് എന്റെ വിശ്വാസം. ഇതിന് മറുപടി പറയേണ്ടത് സമസ്തയിലെ പണ്ഡിതന്മാർ കൂടിയാണ്. പണ്ഡിതന്മാർ ഇതിന് വ്യക്തവും ബോധ്യവും ഉണ്ടാകുന്ന ഉത്തരം നൽകുന്നില്ല എങ്കിൽ ഖബറുകൾ വലം വെക്കാൻ, പവിത്രതയില്ലാത്ത വെറും കല്ലും മണ്ണും വലം വെക്കാൻ മുസ്ലിങ്ങൾ തങ്ങളുടെ സമയവും ആരോഗ്യവും സമ്പത്തും ചെലവാക്കേണ്ടതില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ചങ്ങലയിൽ കിടക്കുന്ന പട്ടിക്ക് പേ പിടിച്ച അവസ്ഥയാണ് ഇപ്പോൾ.
ഇപ്പോൾ തന്നെ വല്ലതും ചെയ്യണം, അല്ലെങ്കിൽ ചങ്ങലയും പൊട്ടിച്ച് കണ്ടവരെ മുഴുവൻ കടിക്കും. ഈ മനുഷ്യൻ പറയുന്നത് അത് രണ്ട് രണ്ട് കബറുകൾക്ക് മുകളിൽ പണിത കൂടാരം ആണെന്നാണ്. കഅബ ഷരീഫിന് രണ്ട് കബറുകൾക്ക് മുകളിൽ പണിത വെറും ദർഗകളുടെ പവിത്രത മാത്രമേ ഉള്ളൂ എന്നാണ് ഈ മനുഷ്യൻ പറയുന്നത്. ഒന്ന് നബിയുടെ ഉമ്മയുടേതും രണ്ട് ഹാജറ ബീവിയുടെയും കബറുകൾ. കഅബ ഷരീഫ് മഖബറയാണെങ്കിൽ ഇസ്ലാമിന്റെ വിശ്വാസ സംഹിതകൾ പൊളിച്ച് എഴുതപ്പെടേണ്ടതാണ്. തീരുമാനിക്കേണ്ടത് പണ്ഡിതന്മാരാണ്. സാധാരണ ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന ജാഹിലിയ കാലഘട്ടത്തിലെ കാലത്തിലെ പണ്ഡിതന്മാരെ മാറ്റി നിർത്താൻ സമയം അധികരിച്ചിരിക്കുന്നു എന്ന് ജനങ്ങൾ മനസ്സിലാക്കിയാൽ നന്നായിരിക്കും.